ജമ്മുകശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വിഷയം ഗൗരവമായി ചർച്ച ചെയ്യാൻ പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനം വിളിക്കണമെന്ന ഇന്ത്യ പ്രതിപക്ഷ സഖ്യത്തിന്റെ ആവശ്യം കേവലമൊരു രാഷ്ട്രീയ നീക്കമായി മാത്രം കാണാനാവില്ല. മറിച്ച് ദേശീയ സുരക്ഷ, വിദേശ നയം, പാർലമെന്ററി ജനാധിപത്യത്തിന്റെ അന്തസത്ത തുടങ്ങിയ സുപ്രധാന വിഷയങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒന്നാണത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് കശ്മീരിലെ പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ ഭീകരാക്രമണം രാജ്യത്ത് വലിയ ഞെട്ടലും ആശങ്കയുമാണ് സൃഷ്ടിച്ചത്. ഇത് ജമ്മു കശ്മീരിലെ സുരക്ഷാ അന്തരീക്ഷത്തെക്കുറിച്ചും സർക്കാർ സ്വീകരിക്കുന്ന പ്രതിരോധ നടപടികളുടെ ഫലപ്രാപ്തിയെക്കുറിച്ചുമുള്ള ജനങ്ങളുടെ സ്വാഭാവികമായ ഉത്കണ്ഠ വർദ്ധിപ്പിക്കുന്നുണ്ട്. ഈ ഒരു സവിശേഷ പശ്ചാത്തലത്തിലാണ് പാകിസ്ഥാൻ പ്രേരിത ഭീകരതയുടെ യഥാർത്ഥ മുഖം രാജ്യാന്തര സമൂഹത്തിനു മുന്നിൽ തുറന്നു കാട്ടാനും ഇന്ത്യയുടെ സുസ്ഥിരമായ നിലപാട് അവരെ ബോധ്യപ്പെടുത്താനും ഭരണ പ്രതിപക്ഷ ഭേദമന്യേയുള്ള ഇന്ത്യൻ പാർലമെന്റ് അംഗങ്ങൾ ഉൾപ്പെട്ട വിവിധ പ്രതിനിധി സംഘങ്ങളെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അയച്ചിരിക്കുന്നത്. ഇത്തരം ഏഴ് വിവിധ കക്ഷി സംഘങ്ങളാണ് നയതന്ത്ര പര്യടനം സംഘങ്ങളെ നടത്തുന്നത് എന്നത് ശ്രദ്ധേയമാണ്. ഒരു വശത്ത് രാജ്യാന്തര തലത്തിൽ ഇന്ത്യ ഒറ്റക്കെട്ടായി ഭീകരതയ്ക്കെതിരെ നിലകൊള്ളുന്നു എന്ന് ശക്തമായി സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെ മറുവശത്ത് രാജ്യത്തിനകത്ത്, പ്രത്യേകിച്ച് ഇന്ത്യൻ പാർലമെന്റിൽ ഈ സുപ്രധാന വിഷയങ്ങളിൽ ഗൗരവതരമായ ചർച്ചകളും ആഴത്തിലുള്ള വിശകലനങ്ങളും അടിയന്തരമായി അനിവാര്യമാണെന്ന ശക്തമായ വാദമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. ഈ രാജ്യാന്തര പ്രതിനിധി സംഘങ്ങളുടെ പര്യടനം പൂർത്തിയാകുന്ന മുറയ്ക്ക് വിഷയം പാർലമെന്ററി വിശദമായി ചർച്ചയ്ക്ക് വെക്കണമെന്നതാണ് പ്രതിപക്ഷത്തിന്റെ മുഖ്യ ആവശ്യം. രാജ്യാന്തര സമൂഹത്തിന് മുന്നിൽ ഇന്ത്യയുടെ നിലപാട് വിശദീകരിക്കാനും പാകിസ്ഥാന്റെ പിന്തുണയുള്ള ഭീകരതയുടെ യഥാർത്ഥ മുഖം തുറന്നു കാട്ടാനും സർക്കാർ നടത്തുന്ന ശ്രമങ്ങൾക്ക് പ്രതിപക്ഷം പിന്തുണ നൽകിയിട്ടുണ്ടെന്ന വാദം പ്രസക്തമാണ്. വിവിധ രാജ്യങ്ങളിൽ പര്യടനം നടത്തുന്ന സർവകക്ഷി പ്രതിനിധി സംഘങ്ങൾ മടങ്ങിയെത്തിയ ശേഷം പാർലമെന്റ് സമ്മേളിച്ച് സമഗ്രമായ ചർച്ച നടത്തണമെന്ന ആവശ്യം ജനാധിപത്യപരമായ നടപടിക്രമങ്ങളുടെ ഭാഗമായി തന്നെ കാണേണ്ടതുണ്ട്. പഹൽഗാമിലെ ഭീകരാക്രമണവും പൂഞ്ച്, ഉറി, രജൌരി തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് പാകിസ്ഥാനിൽ നിന്നും നടത്തിയ ഷെല്ലാക്രമണവും സാധാരണക്കാരുടെ ജീവഹാനിയും രാജ്യത്തിന്റെ സുരക്ഷാ നയങ്ങളെക്കുറിച്ചും വിദേശ നയതന്ത്രങ്ങളെക്കുറിച്ചുമുള്ള ഗൗരവമായ പുനർവിചിന്തനങ്ങൾക്ക് വഴിതെളിയിക്കേണ്ടതാണ്. ഈ വിഷയങ്ങളിൽ വിശദവും സത്യസന്ധവുമായ സംവാദങ്ങൾ പാർലമെന്റിൽ നടക്കേണ്ടത് അനിവാര്യമാണ്. വിദേശ രാജ്യങ്ങളെയും അവരുടെ മാധ്യമങ്ങളെയും കാര്യങ്ങൾ ധരിപ്പിക്കുമ്പോൾ രാജ്യത്തെ പരമോന്നത നിയമനിർമ്മാണ സഭയായ പാർലമെന്റിനെ വിശ്വാസത്തിലെടുക്കുന്നില്ലെന്ന ആക്ഷേപം ഉയരുന്നത് ആശാവഹമല്ല. രാഷ്ട്രീയ ജനതാദൾ എം പി മനോജ് കുമാർ ഝാ പ്രധാനമന്ത്രിക്ക് അയച്ച കത്തിലെ ആശങ്കകൾ കൂടുതൽ ഗൗരവമുള്ളതാണ്. ഇന്ത്യയുടെ പരമാധികാര വിദേശ നയത്തിൽ വിദേശ ഗവൺമെന്റുകൾ ഇടപെടുന്നുവെന്ന ആരോപണവും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സമാധാനം സ്ഥാപിക്കാൻ താൻ മധ്യസ്ഥത വഹിച്ചുവെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആവർത്തിച്ചുള്ള അവകാശവാദങ്ങളും നിസ്സാരമായി തള്ളിക്കളയാനാവില്ല.
ഇത്തരം അവകാശവാദങ്ങൾക്ക് പിന്നിലെ സത്യാവസ്ഥയും രാജ്യാന്തര ചർച്ചകളിൽ ഇന്ത്യ സ്വീകരിച്ച നിലപാടുകളും രാജ്യത്തെ ജനങ്ങളെയും അവരുടെ പ്രതിനിധികളെയും അറിയിക്കേണ്ട ബാധ്യത സർക്കാരിനുണ്ട്. വിദേശ നേതാക്കൾ ഇന്ത്യയുടെ സുരക്ഷാ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടതായി അവകാശപ്പെടുമ്പോൾ അത് രാജ്യത്തിന്റെ ആഗോള പ്രതിച്ഛായയെയും നയതന്ത്രപരമായ സ്വാതന്ത്ര്യത്തെയും ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ്. ഇത് ഇന്ത്യയെയും പാകിസ്ഥാനെയും വീണ്ടും ഒരേ നുകത്തിൽ കെട്ടുന്നതിന് തുല്യമാണെന്ന മനോജ് ഝായുടെ നിരീക്ഷണം പ്രസക്തമാണ്. അതേസമയം ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട അതീവ സെൻസിറ്റീവായ വിഷയങ്ങൾ പാർലമെന്റിൽ പരസ്യമായി ചർച്ച ചെയ്യുന്നത് ഉചിതമല്ലെന്നും വിവരങ്ങളുടെ രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിക്കേണ്ടത് ദേശീയ താൽപര്യത്തിന് അനിവാര്യമാണെന്നുമുള്ള എൻ സി പി നേതാവ് ശരത് പവാറിനെ പോലുള്ള മുതിർന്ന നേതാക്കളുടെ അഭിപ്രായവും തള്ളിക്കളയാനാവില്ല. പ്രതിരോധ മന്ത്രിയുടെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗം ചേർന്നതും ഈ പശ്ചാത്തലത്തിൽ വേണം കാണാൻ. എങ്കിലും സർവകക്ഷി യോഗങ്ങൾ പാർലമെന്ററി ചർച്ചകൾക്ക് പകരമാകുന്നില്ല. ഭരണഘടനയുടെ അനുച്ഛേദ പ്രകാരം അടിയന്തര പ്രാധാന്യമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ പ്രത്യേക സമ്മേളനം വിളിച്ചു ചേർക്കാൻ സർക്കാരിന് അധികാരമുണ്ട്. എല്ലാ വിവരങ്ങളും പരസ്യമാക്കാതെ തന്നെ രാജ്യസുരക്ഷയെ ബാധിക്കുന്ന വിഷയങ്ങളിൽ പൊതുവായ ദിശാബോധം നൽകാനും പ്രതിപക്ഷത്തിന്റെ ആശങ്കകൾ ദൂരീകരിക്കാനും പാർലമെന്ററി ചർച്ചകളിലൂടെ സാധിക്കേണ്ടതാണ്. ജമ്മുകശ്മീരിലെ സംഘർഷഭരിതമായ അവസ്ഥയും ഭീകരാക്രമണ ഭീഷണിയും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇത്തരം വിഷയങ്ങളിൽ രാഷ്ട്രീയമായ മുതലെടുപ്പുകൾക്ക് ആരും ശ്രമിക്കരുത്. എന്നാൽ സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ സുതാര്യതയും ഉത്തരവാദിത്വവും ഉറപ്പുവരുത്താനുള്ള പ്രതിപക്ഷത്തിന്റെ അവകാശത്തെ മാനിക്കുകയും വേണം. ഇന്ത്യാ സഖ്യത്തിന്റെ നീക്കങ്ങളും അതിനോടുള്ള സർക്കാർ നിലപാടും വരും ദിവസങ്ങളിൽ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ കരുത്തും ദിശാബോധവും നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കും. ദേശീയ സുരക്ഷയുടെ പേരിൽ പാർലമെന്ററി ചർച്ചകൾക്ക് അവസരം നിഷേധിക്കുന്നത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാം. ഒരു പക്വതയെത്തിയ ജനാധിപത്യമെന്ന നിലയിൽ ഏറ്റവും നിർണായകമായ വിഷയങ്ങൾ പോലും ഉത്തരവാദിത്തത്തോടെ ചർച്ച ചെയ്യാനും കൂട്ടായ തീരുമാനങ്ങൾ എടുക്കാനുമുള്ള വേദിയായി പാർലമെന്റ് മാറേണ്ടതുണ്ട്. അത്തരം ചർച്ചകളിലൂടെയാണ് ജനാധിപത്യം കൂടുതൽ കരുത്താർജിക്കുന്നത്.